Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു യുദ്ധ കുറ്റവാളിയെന്ന് പറയുകയാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനി. താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ നെതന്യാഹു നഗരത്തിൽ കാലുകുത്തുന്ന ആ നിമിഷം തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഉത്തരവ് നൽകുമെന്നും സൊഹ്റാൻ മംദാനി പറഞ്ഞു. ഗാസയിലെ വംശഹത്യക്ക് ഉത്തരവാദിയായ ഒരു യുദ്ധ കുറ്റവാളിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. നെതന്യാഹു ന്യൂയോർക്ക് എപ്പോഴെങ്കിലും സന്ദർശിക്കുകയാണെങ്കിൽ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ തടഞ്ഞു വെക്കാൻ പോലീസിന് നിർദ്ദേശം നൽകും. അത്തരത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടിനെ നമ്മൾ ബഹുമാനിക്കും എന്നാണ് മംദാനി പറയുന്നത്. ന്യൂയോർക്ക് ടൈംസിനോട് സംസാരിക്കുമ്പോഴായിരുന്നു മംദാനിയുടെ ഈ പരാമർശമുണ്ടായത്. ന്യൂയോർക്ക് നഗരം അന്താരാഷ്ട്ര നിയമങ്ങൾക്കായി നിലകൊള്ളുന്നുവെന്ന് ഉറപ്പാക്കുക എന്നതാണ് എൻ്റെ ആഗ്രഹം. ന്യൂയോർക്കിലായിരിക്കുമ്പോൾ പോലും നെതന്യാഹു എടുത്ത ചില സൈനിക തീരുമാനങ്ങൾ പശ്ചിമേഷ്യയിൽ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായെന്നും മംദാനി പറയുന്നു. അതേസമയം അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചാൽ അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയാത്തതും ഫെഡറൽ നിയമങ്ങൾക്ക് വിരുദ്ധവുമാകും എന്നാണ് നിയമ വിദഗ്ധർ പറയുന്നത്. എന്നാൽ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന മംദാനി പറയുന്നത് താൻ ഈ വാഗ്ദാനത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറില്ലെന്നാണ്. ഇത് ഞാൻ യഥാർത്ഥമായി നിറവേറ്റാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രായേലിനെയും യുദ്ധത്തെയും കുറിച്ചുള്ള മംദാനിയുടെ നിലപാടിനെ ന്യൂയോർക്കിലെ ഭൂരിപക്ഷം ആളുകളും പിന്തുണയ്ക്കുന്നു എന്നാണ് അടുത്തിടെ ന്യൂയോർക്ക് ടൈംസും സിയേന യൂണിവേഴ്സിറ്റിയും ചേർന്ന് നടത്തിയ ഒരു സർവേയിൽ നിന്നും വ്യക്തമായത്. വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ജൂത വംശജർക്കിടയിൽ ഏകദേശം മുപ്പത് ശതമാനം വോട്ടുകളോടെ സൊഹ്റാൻ നേരിയ മുൻതൂക്കവും നേടിയിട്ടുണ്ട്. മത്സരത്തിൽ സൊഹ്റാൻ്റെ തൊട്ടു പിന്നിലുള്ളത് ഇപ്പോഴത്തെ മേയർ എറിക് ആഡംസും മുൻ ഗവർണറായ ആൻഡ്രൂ ക്യൂമോയുമാണ്. അതേസമയം അമേരിക്ക I C സിയിൽ അംഗമല്ലെന്നും അതുകൊണ്ട് തന്നെ അവരുടെ അധികാരത്തെ അംഗീകരിക്കുന്നില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നെതന്യാഹുവിനെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് ഫെബ്രുവരിയിൽ ഡൊണാൾഡ് ട്രംപ് I C സിക്കെതിരെ നടപടികൾ ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കയുടെയോ ഇസ്രായേലിൻ്റെയോ മേൽ I C സിക്ക് യാതൊരു അധികാര പരിധിയുമില്ല എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിൻ്റെ വാദം. അതേപോലെ സൊഹ്റാൻ മംദാനിയുടെ അഭിപ്രായങ്ങളിൽ ആശങ്കയില്ലെന്ന് പറഞ്ഞ നെതന്യാഹു ഈ ഭീഷണികളെ തള്ളിക്കളയുകയും ചെയ്തു. തന്നെ അറസ്റ്റ് ചെയ്യാമെന്ന് വിചാരം എല്ലാ തരത്തിലും വിഡ്ഢിത്തമാണെന്നാണ് ട്രംപുമായുള്ള വൈറ്റ് ഹൗസ് കൂടിക്കാഴ്ചയിൽ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഞാൻ പ്രസിഡന്റ് ട്രംപിനോടൊപ്പം അവിടെ വരും, അറസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാമെന്നും നെതന്യാഹു വെല്ലുവിളിക്കുകയായിരുന്നു. സൊഹ്റാൻ മര്യാദക്ക് പെരുമാറുന്നതാണ് അയാൾക്ക് നല്ലത്, അല്ലെങ്കിൽ അയാൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകുമെന്നാണ് സൊഹ്റാൻ്റെ പ്രസ്താവനകളെക്കുറിച്ച് ഡൊണാൾഡ് ട്രംപും പ്രതികരിച്ചത്. ഗാസയിൽ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ചെയ്തുവെന്നാരോപിച്ചാണ് I C C നെതന്യാഹുവിനെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചത്. നെതന്യാഹു മറ്റൊരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥരും ചേർന്ന് ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ ഉൾപ്പെടുന്ന അതിജീവനത്തിന് ആവശ്യമായ വസ്തുക്കൾ ബോധപൂർവം നിഷേധിച്ചു എന്നും വാറണ്ടിൽ പറയുന്നുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തങ്ങളുടെ അതിർത്തിയിൽ കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പല രാജ്യങ്ങളും പറഞ്ഞിരുന്നു.
Canada, Britain, Belgium, France, Iran, Ireland, Jordan, Netherlands, Norway, Sweden, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് ഈ തീരുമാനം നേരത്തെ കൈക്കൊണ്ടിട്ടുള്ളത്.